Hi hello. അപ്പോൾ നമ്മൾ ഒരു അടിപൊളി ഇടിവെട്ട് ജ്യൂസ് കുടിക്കാൻ വേണ്ടിയാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അവർ ആദ്യം തന്നെ ഒരു 4 പേർക്കുള്ള ഇടിവെട്ട് ജ്യൂസ് ഉണ്ടാക്കുന്ന ഒരു പ്രിപ്പറേഷനാണ് നിങ്ങളിപ്പോൾ കാണുന്നത് കേട്ടോ. ആദ്യം തന്നെ അവർ ചെയ്തത് ഒരു 4 പിടിയോളം അണ്ടിപ്പരിപ്പ് എടുത്തിട്ട് വെള്ളത്തിലൊരു കപ്പ് വെള്ളത്തിലിട്ടിട്ട് അത് നേരെ മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചു. അതിനുശേഷം badam പരിപ്പ് അതേപോലെ തന്നെ 4 പേർക്കുള്ള 4 പിടിയോളം പിടിച്ചിട്ട് വെള്ളത്തിലേക്ക് ഇട്ടിട്ട് അതിലേക്ക് ഇട്ടു. പിന്നെ ഈത്തപ്പഴം അത്രയ്ക്ക് അളവിൽ തന്നെ ജാറിലേക്ക് ഇട്ടു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഈത്തപ്പഴത്തിൻ്റെ വേറൊരു സോഫ്റ്റ് ആയിട്ടുള്ള വേറൊരു സാധനം കൂടി ഈത്തപ്പഴത്തിൻ്റെ തന്നെ എടുത്തിട്ട് കുരു കളഞ്ഞ് അതും ജാറിലേക്കാണ് ഇടുന്നത്. അപ്പോൾ ഇത്രയും ഐറ്റംസാണ് ഇതിലെ മെയിൻ ഇൻഗ്രീഡിയൻസ്. പിന്നെ പാല് വരുന്നുണ്ട്, പിന്നെ ഷുഗർ വേണമെങ്കിൽ ചേർക്കാം, ഷുഗർ സിറപ്പ് വേണമെങ്കിൽ ചേർക്കാം. അപ്പോൾ ഇത്രയും സാധനങ്ങളൊക്കെ ചേർത്തിട്ട് ഉള്ള ഒരു സ്പെഷ്യൽ ജ്യൂസാണ് കേട്ടോ. ഇത് ഇവിടെ മാത്രമേ കിട്ടുന്നുള്ളൂ, വേറെ എവിടെയും നിങ്ങൾക്ക് കിട്ടില്ല. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഇത് കിട്ടുന്ന സ്ഥലം നമ്മുടെ പാണ്ടിക്കാടാണ് കേട്ടോ. പാണ്ടിക്കാട് അങ്ങനെ അങ്ങോട്ട് ചെന്നാലൊന്നും ഈ സ്ഥലം കണ്ടുപിടിക്കാൻ പറ്റില്ല. ഇതിന് ചില പ്രത്യേകതകൾ ഒക്കെ ഉണ്ട്. അപ്പോൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത് എവിടെയാണ് സ്പോട്ട് എല്ലാം മനസ്സിലാവും. അപ്പോൾ ഇത്രയും സാധനങ്ങളൊക്കെ ഇട്ടതിന് ശേഷം നമ്മൾ ഐസ് ഇടുന്ന ഒരു കാഴ്ചയാണ്. ഞാൻ ഐസിൻ്റെ കാര്യം നേരത്തെ പറഞ്ഞു, എങ്കിൽ പോലും ഐസ് ഇട്ട് ആ ഒരു തണുപ്പിനനുസരിച്ച് നമുക്ക് വേണ്ട തണുപ്പിനനുസരിച്ച് അത് കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാം. അപ്പോൾ അതിന് ശേഷം അവരത് ജാറ് അടച്ചതിന് ശേഷം ഒരു 10 മിനിറ്റോളം, ഏകദേശം ഒരു 8 മിനിറ്റ് 10 മിനിറ്റോളം അവരത് ബ്ലെൻഡ് ചെയ്യാൻ വേണ്ടി അടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ആ അടിച്ചെടുക്കുന്ന ആ ഒരു പ്രത്യേകതയും കൂടി ഇതിൻ്റെ ഒരു ടേസ്റ്റിന് ആക്കം കൂട്ടുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ നല്ല രീതിയിൽ അത് അടിച്ചെടുക്കണം. അപ്പോൾ സിറപ്പൊക്കെ എത്രയും വേണമെങ്കിലും ഒഴിക്കേണ്ടതില്ല, നിങ്ങൾക്ക് മധുരം വേണമെങ്കിൽ ഒഴിവാക്കാം. കാരണം എന്താ വെച്ചാൽ മധുരം നന്നായി തന്നെ ഇതിലുണ്ടാവും, ഒരു മീഡിയം മധുരമൊക്കെ ഇതിൽ അല്ലാതെ തന്നെ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് ഷുഗറോ സിറപ്പോ ഒക്കെ വേണമെങ്കിൽ ഒഴിവാക്കാവുന്നതാണ്. അപ്പോൾ എന്നാലും ഇത് ടേസ്റ്റിയാണെന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത് കേട്ടോ. നല്ല തിക്കായിട്ടുള്ള ജ്യൂസായിട്ടാണ് ഇതിൻ്റെ ഒരു ഫൈനൽ പ്രൊഡക്റ്റ് വരിക. അപ്പോൾ നമ്മളതിന് ശേഷം അവർ ഞാൻ പറഞ്ഞ പോലെ മിക്സിയിലേക്ക് വെച്ചിട്ടൊരു ഏകദേശം ഒരു 8 മിനിറ്റ് 10 മിനിറ്റോളം അടിച്ചതിന് ശേഷം നമ്മൾ 4 പേർക്കുള്ള പ്രിപ്പറേഷനാണ് നിങ്ങൾ കണ്ടതെന്ന് പറഞ്ഞല്ലോ. നമ്മൾ 4 പേർക്ക് വേണ്ടിയിട്ട് അത് ജ്യൂസ് ഗ്ലാസ്സുകളിലേക്ക് ഒഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത്രയും അടിപൊളിയായിട്ടുള്ള ഐറ്റംസ് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുള്ള അടിപൊളി തിക്ക് ജ്യൂസ് അവർ ഗ്ലാസ്സുകളിലേക്ക് സെർവ് ചെയ്ത് നമുക്ക് തന്നു. അപ്പോൾ അടിപൊളിയായിരുന്നു കേട്ടോ, എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഈ ഒരു സ്പോട്ടിനെ കുറിച്ചും ഇത് എവിടെയാണ് ഏത് സമയത്താണ് കിട്ടുക എന്നൊക്കെ അറിയണമെങ്കിൽ നമ്മളെ ഫുൾ വീഡിയോ കാണാൻ മറക്കരുത്.